Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ കുറേ ദിവസത്തിന് ശേഷം മാവേലി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ദാ ഇന്നിപ്പോൾ നൂൽപുട്ടൊക്കെ കാണുമ്പോൾ മുമ്പ് സുർമി പറയേനി, നമ്മളെ സുർമിസ് ടൈം പാസില്ലേ, അവൾ പറയുമോ ഇന്നിപ്പോൾ ഇഷുമോൻ വന്നിട്ടുണ്ടാവും, അതാണ് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അത് സത്യമാണ് കേട്ടോ. ഇഷുമോനോ ബേബിയോ ഇവിടെ നിൽക്കാൻ വരുന്ന സമയത്താണ് നൂൽപുട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഓക്ക് ഏതായാലും ഇതിന് ടൈം ഉണ്ടാവില്ലല്ലോ, രാവിലെ ഷോപ്പിൽ ജോലിക്ക് പോണതിനെ കൊണ്ട് തന്നെ ഇതൊന്നും ഇങ്ങനത്തെ എന്താ പറയുക അൽക്കുലത്ത് പണികൾക്കൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അവർ വരുന്ന സമയത്താണ് ഞാനും ഇത് കഴിക്കൽ. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല നൈസായിട്ടുള്ള നേർമേൽ വരുന്ന ഒരു ചില്ലാണ് കേട്ടോ ഇതിനിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കാണെങ്കിൽ ഇത് തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അത് ഭയങ്കര ഇഷ്ടമാണ് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കിപ്പോൾ പഞ്ചസാരൻ്റെ ഉപയോഗം പറ്റാത്തതിനോണ്ട് കറി കൂട്ടിയിട്ടാണ് മനസ്സില്ലാ മനസ്സോടെ കഴിക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ ഞാൻ പാലെടുക്കുമ്പോൾ, തേങ്ങാപ്പാലെടുക്കുമ്പോൾ ഞാൻ ബേബിനോട് പറഞ്ഞു, ഇതിപ്പോൾ നമുക്ക് രണ്ടാക്കുവാണ്. അതേ അമ്മ കഴിക്കേണ്ട, അമ്മക്ക് ഷുഗറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ മൊത്തം തന്നെ ഒരു ഷുഗർ രോഗി ആക്കിക്കുന്നു വലിയ എല്ലാവരും കൂടി. വലിയൊരു ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ 200 ഉണ്ട്. അപ്പോൾ ഒരു സമയത്ത് 220, പിന്നെ അത് 200ആയി. അപ്പോൾ ഞാനിങ്ങനെ ഗുളികയൊന്നും കഴിക്കില്ല, കൺട്രോൾ ചെയ്യുന്നതിനെ കൊണ്ട് അങ്ങനെ കുറയായിരിക്കും. പിന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. ഈ ഒരു പാത്രം ഉള്ളതിനെ കൊണ്ട്, ഈ നൂൽപുട്ടിൻ്റെ ഈ പാത്രം ഉള്ളതിനെ കൊണ്ട്. അപ്പോഴേക്കും ദാ ഞാൻ ഓൻ വരുമ്പോഴേക്കും 8 മണിയാകുമ്പോൾ കേട്ടോ അവിടുത്തെ മദ്രസ വിടുക. അപ്പോഴേക്കും തന്നെ ഞാൻ വേഗം ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കിന്. കാരണം ഓന് മദ്രസ ഇട്ട് വന്നാൽ പെട്ടെന്ന് തന്നെ ചായ വേണം. അതേപോലെ തന്നെ മദ്രസയിൽ പോകുമ്പോൾ ചായയോ ബിസ്ക്കറ്റോ അതൊക്കെ എനിക്ക് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ മറ്റവർക്കാർക്കും വേണ്ട, മറ്റവരൊക്കെ കഴിക്കില്ല, വയറുവേദന ആവും എന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാതെ ചിലപ്പം കാലി ചായ കുടിച്ചാൽ പോകും. അതാ തേങ്ങാപ്പാൽ പഞ്ചസാരൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കണ്. പിന്നെ അതേപോലെ നമ്മളെ കാബൂളിക്കടലില്ലേ, അതും കറി വെച്ചിരിക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ നൂൽപുട്ടും കാബൂളിക്കടലയാണ്. പിന്നെ വേണമെങ്കിൽ തലേന്നത്തെ മീൻകറി ഉണ്ട്. അപ്പോൾ ഇതിൽ ചിക്കൻ കറിയാണല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എന്താ ആമസോണിൽ ഞാൻ ഈ ഒരു പലഹാരമോ ബിസ്ക്കറ്റോ അങ്ങനെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഓർഡർ ചെയ്തിനി. അപ്പോൾ അതിൽ സെറാമിക് എന്നാണ് കണ്ടത്. ഇതിപ്പോൾ അത്യാവശ്യം 700 രൂപയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് വാങ്ങിയപ്പോൾ മോളും മിക്കാക്കിയൊക്കെ നല്ല ചീത്ത അറിയൽ, പലഹാരം ഇട്ടേക്കാൻ 700 റുപ്യേൻ്റെ സാധനം. അപ്പോൾ പിന്നെ എനിക്ക് ആകെ ഒരു മനസ്സിനൊരു ഇത്. അങ്ങനെ ഞാനത് റിട്ടേൺ ചെയ്തിട്ടോ. അപ്പോൾ റിട്ടേൺ ചെയ്യുന്നതിന് മുന്നേ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. പക്ഷേ അതിലേക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ മേശൻ. അതിൻ്റെ മേലേക്ക് പേരെഴുതിയതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു ചില അസുഖങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ മൺചട്ടി വാങ്ങാനും പിന്നെ അതേപോലെ ബാഗ് തുന്നിക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗ് തുന്നിക്കുന്ന ആളും അവിടെ ഇല്ല. അപ്പോൾ അത് ആ മൺചട്ടി വാങ്ങാൻ പോയപ്പോൾ നല്ല ഭംഗിയുള്ള ചട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അത് നല്ലതാണല്ലോ വിചാരിച്ചിട്ട് അതിന് പോയതിന്. പക്ഷേ അവിടെ ചട്ടികളൊക്കെ കുറവാണ്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് അയാളെ നമ്പറൊക്കെ വാങ്ങി പോന്നിക്കുക ഞാൻ. അപ്പം വിളിച്ചു നോക്കിയാൽ പോയാൽ മതിയല്ലോ. അപ്പോൾ ഒരു കറുത്ത ചട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ഞാനതൊക്കെ മയക്കിയിട്ട്, വലിയ മയക്കണ്ടെന്നാണ് പറയുന്നത്, കറുത്ത ചട്ടി ആയതുകൊണ്ട് ചുവപ്പ് ചട്ടിയാണ് മയക്കേണ്ടി പറഞ്ഞ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചോളി. അത് അങ്ങനെ ഞാൻ തലേന്ന് രാത്രി അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നിതാ അതിലേക്കൊരു മീൻകറി ഉണ്ടാക്കുകയാണ്. മീൻകറി ഉണ്ടാക്കാൻ ഞാൻ കുടംപുളിയായിട്ട് എടുക്കുന്നത്. കുടംപുളി ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് നല്ലോണം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ മൺചട്ടി ചൂടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉലുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ഓരോന്നും ഇട്ട് കൊടുക്കുന്നത്. ഇത് കോട്ടയം സ്റ്റൈല് മീൻകറി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കോട്ടയക്കാർ ഫസ്റ്റ് ഈ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കും. അപ്പോൾ നമുക്കതൊരു ടേസ്റ്റിനൊരു ഇഷ്ടം ഉണ്ടാവില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല കേട്ടോ. പിന്നെ അതൊരു 10-20 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ചെറുതാക്കിയല്ല ഒരു ഇടത്തര വലുപ്പത്തിലാക്കി അരിഞ്ഞത് ഇട്ടിട്ടൊന്ന് ആ ഒരു ഉലുവ പൊട്ടിച്ചതിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ചേർക്കുന്നുണ്ട്. തക്കാളി ചേർക്കണമെങ്കിൽ അതൊന്ന് മിക്സിയിൽ അരച്ചിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്, പേസ്റ്റാക്കിയിട്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടില്ലേനോ, മിക്സി ഒരു രണ്ടാഴ്ചയെങ്കിലും പണി മുടക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അത് 2 ദിവസം പണി മുടക്കി നിന്ന്, 2 ദിവസം ഇക്കാക്കനെ കാത്തുനിന്ന് മറന്നു പോവും. പിന്നെ അത് നന്നാക്കാൻ കൊടുത്തോടത്തുനിന്ന് വാങ്ങാൻ 2 ദിവസം, അങ്ങനെ മൊത്തത്തിൽ ഒരാഴ്ച എനിക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്സി ഇല്ലാതാണ് ഞാൻ ചെയ്തത്. പിന്നെ അതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതേപോലെ കറി വെക്കുകയാണെങ്കിൽ പേസ്റ്റ് ആക്കിക്കൊണ്ടിട്ടോ, പേസ്റ്റല്ല അതൊന്ന് അരച്ചോണ്ടി. അപ്പം ഞാൻ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ആണ് അതിൻ്റെ കൂടെ ഇട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. മൂടി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് അതൊന്ന് വഴണ്ട് വരും കേട്ടോ. കുറച്ച് പാകത്തിനുള്ള ഉപ്പും കുറച്ച് ചേർത്തിട്ട് ബാക്കി പിന്നെ പിന്നീട് ചേർക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മൾ അടുപ്പത്ത് എന്താണെങ്കിലും, ഇനി പാലാണെങ്കിൽ പോലും മൂടി വെച്ചാൽ പെട്ടെന്ന് റെഡിയാവുന്നത് കാണാം കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് അങ്ങനെ മൂടി വെക്കൂല അല്ലേ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ചെറിയ അടുപ്പിൽ കാക്കുള്ള കഞ്ഞി വെച്ചിരിക്കുന്നു. ഇവിടെ ഒരാൾ പനിച്ച് കിടക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നതിൻ്റെ ശേഷം നമ്മളിതാ പുളി നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ലേ കൊടംപുളി, അത് ഇതിലേക്ക് ആക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഇതേപോലത്തെ ഈ മീനൊക്കെ വെക്കുമ്പോൾ, ഇന്നിപ്പോൾ ഞാൻ വെക്കുന്നത് സൂതാണ് കേട്ടോ, ചൂര എന്നൊക്കെ പറയുന്ന അതാണ്. ആ മീൻ നമ്മൾ തലേന്ന് രാത്രി വെച്ചിട്ട് പിറ്റേന്ന് കൂട്ടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതെന്താ വെച്ചാൽ കൊടംപുളിൻ്റെ ആ ഒരു സത്തൊക്കെ അതിലേക്ക് ഇങ്ങനെ പിടിച്ച് നല്ലോണം ഇതായി വരണമല്ലോ. അപ്പോൾ പക്ഷേ ഇതേപോലെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതേപോലെ നല്ലോണം വെട്ടി തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കുമല്ലോ അതിൻ്റെ പുളീൻ്റെ അതൊക്കെ ഇതാക്കാൻ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ കറി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടും. സാധാരണ ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്താൽ മതിയെന്ന്. അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ആ കൊടംപുളി ഒന്ന് വേവിച്ചതിന് ശേഷം ആ വെള്ളത്തോടു കൂടി ഈ കറിയിലേക്ക് ഒഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതേപോലത്തതാണ് തലയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ സൂതെടുക്കൽ. അപ്പോൾ അതാ പൊരിക്കാനൊരു 3-4 കഷ്ണം എടുത്തിക്കണ്, കറി വെക്കാനും. തലയോട് കൂടി ആകുമ്പോഴാണ് ശരിക്കും കറിക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനെപ്പോഴും പറയല്ലേ, ഏത് മീനാണെങ്കിലും തലയും കൂടി കൂട്ടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതാ ഇക്കാക്കക്ക് കഞ്ഞിയിലേക്ക് ഞാൻ ഒരു കഷ്ണം മീനും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. മസാല തേച്ചത് ഒന്നെടുത്ത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അച്ചാറ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇക്കാക്ക കൂട്ടൂല. പിന്നെ അതുമല്ല ഇത്തിരി പ്രഷറും കൂടുതലുണ്ട്. ഒരുപാടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ എന്നാലും നമ്മളെ ഒരു ബോർഡറിലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഷുഗർ പിന്നെ കൊളസ്ട്രോൾ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു കിട്ടൽ.
എല്ലാവരും വീട്ടിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇതാ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ലോങ് വീഡിയോ ഇടണം ഇടണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും, പക്ഷേ എന്തോ ഒരു മടി പോലെയാണ്. എന്നാലും ഇടയ്ക്ക് കമൻറ്റിൽ കാണാം കേട്ടോ, എന്താ താങ്കൾ ലോങ് വീഡിയോ ഇല്ലാത്തത്, നിങ്ങളെ കാത്തിക്കാണ്, ഞങ്ങളെ മടി മാറ്റി നിങ്ങൾക്ക് മടിയായോ എന്നൊക്കെ ഉള്ള അങ്ങനത്തെ ഒക്കെ ഒരു കമൻറ്റ് കാണുമ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ വേഗം എന്താക്കും, പിറ്റേന്ന് തന്നെ ഓരോരോ ഇതിങ്ങനെ ക്ലിപ്പിങ്സും വീഡിയോസൊക്കെ എടുക്കും. പക്ഷേ രണ്ടോ മൂന്നോ ഇതിപ്പോൾ 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. ആദ്യമൊക്കെ വീഡിയോ എടുക്കുക പോസ്റ്റ് ചെയ്യുക അതൊക്കെ അതിന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിന്. ഇപ്പം എന്തോ അതിനോടൊക്കെ ഒരു താല്പര്യമൊക്കെ കുറഞ്ഞിരിക്കണ്. പിന്നെ അത് നമ്മളെ കറിയൊക്കെ വെന്ത് വരാൻ ലാസ്റ്റ് സമയത്ത് കുറച്ച് ഉലുവ പൊടിച്ചത്, ഒരുപാട് വേണ്ട കേട്ടോ, ഫസ്റ്റ് നമ്മൾ ചേർത്തിക്കണല്ലോ, അതും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഇവിടെ തീർന്നിക്കണം, അപ്പോൾ ഉള്ളത് അങ്ങനെ വടിച്ചൊഴിക്കുക എന്നൊക്കെ പറയുന്ന മാതിരി ഒഴിച്ചാൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് നല്ലത്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അധികം ഒഴിച്ച് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇനി നല്ല കളറും ഉണ്ട്. ഞാൻ കാശ്മീരിയും സാധാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടത്. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് കാക്ക കഞ്ഞിയൊക്കെ കൊടുത്ത് ഒരിത്തിരി തല പൊന്തിയാൽ കാക്ക പോകും കേട്ടോ പുറത്തേക്ക്, ആരെങ്കിലും ഓർഡർ വിളിച്ചാൽ. പിന്നെ ഇതാ ഞാൻ ഇവിടെ അടിച്ചാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്ക് തുടയ്ക്കണൊക്കെ വീഡിയോ എടുക്കുക, അടിക്കണതൊക്കെ അടിച്ചു വാരുന്നതും തുടയ്ക്കണതൊക്കെ. പക്ഷേ കണ്ടില്ലേ, ഞങ്ങൾക്ക് മടിയായി. അപ്പോൾ പിന്നെ വേഗം ഒരു പ്രശ്നമില്ല, ക്യാമറ അവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പണിയാണ് സംഭവം. എന്നാലും ഒരു എന്തോ മടിയില്ലെങ്കിൽ നമുക്ക് എന്തും ഇൻട്രസ്റ്റോട് കൂടി ചെയ്യാമല്ലോ. പിന്നെ ഇതാ ഞാൻ വേഗം ആ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റുകയാണ്. അപ്പോൾ കാക്ക പറഞ്ഞ് പനി ആക്കണ്ട, ഇനിയിപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ തന്നെ വെക്കണ്ട, ഞാൻ വേഗം അവിടെ പോയി കിടക്കണതാണല്ലോ, അപ്പം ഇനി അണക്കും കൂടി പകരണ്ടെന്ന് പറഞ്ഞിട്ട് ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞാണ്. പിന്നെ അതാ ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് കേട്ടോ അത്, പാറപ്പുറത്തിൻ്റെ പ്രയാണം എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ബുക്ക്. കുഴപ്പമില്ല, എനിക്ക് ആദ്യം ഒരു താല്പര്യമില്ല അയാളെ കഥകളൊന്നും ഞാൻ ആദ്യമായിട്ടാണ് വായിക്കുന്നത്. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോന്ന് വായിക്കല്ല, വെറുതെ ഇരുന്ന് ആലോചിച്ച് കാര്യമില്ലല്ലോ. ഇപ്പം അതേപോലെ ഈ മാസം ഓർഡറുകളൊക്കെ വളരെ കുറവാണ്. പിന്നെ ആ മന്തി നിന്നിക്കണ്, മന്തി അന്നേ പിന്നെ നിൽക്കും നിൽക്കും എന്നുള്ളതൊക്കെ അറിയേനി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് മന്തിക്ക് അത്ര വലിയൊരു ചിലവുണ്ടാവില്ല. മന്തിയൊക്കെ പകലല്ലേ പോവുക. ഓനക്ക് മന്തി പിന്നെ എന്താണ് ഈ എന്താണ് ഷവായല്ലേ, ഷവായൻ്റെ കൂടാണ് മന്തി കൊടുക്കൽ. ഷവായൻ്റെ കൂടെ അധികം ആൾക്കാർ കുബൂസും പിന്നെ റുമാലി റൊട്ടിയൊക്കെ ആണല്ലോ വാങ്ങുക. പക്ഷേ അതുകൊണ്ടാണ് റൈസിന് അത്ര ചിലവില്ലാത്തത്. പിന്നെ 1.5 കിലോനോ 1 കിലോനൊക്കെ ഡെയിലി വെച്ച് കൊടുക്കാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ അതിന് നിന്നിട്ടുമില്ല കേട്ടോ. അത് ഭയങ്കര നഷ്ടമാണ് നമുക്ക് 1.5 കിലോനൊക്കെ 1 കിലോനൊക്കെ വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ചെറിയ ഓർഡറേ ഉള്ളൂ എനിക്ക്. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം നമുക്ക് നഷ്ടം സഹിക്കാനും പറ്റൂലല്ലോ. ഈ പണിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നിട്ട് നമുക്ക് ഒന്ന് ടൗണിൽ പോകാനുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ ഒരു ബ്ലെൻഡറില്ലേ, അത് നമ്മളിവിടുത്തെ മിക്സി നന്നാക്കണോടത്തൊന്നും നന്നാക്കൂല കേട്ടോ. മൊത്തത്തിൽ എനിക്ക് അന്ന് പണി കിട്ടി. 2 ബ്ലെൻഡറും കേടുവന്ന്, സാധാ നമ്മളെ മിക്സിയും കേടുവന്ന്. അതൊക്കെ ഒന്ന് കേട് വരാൻ എളുപ്പം, അത് നന്നാക്കി വീട്ടിലെത്താൻ നല്ല പണിയുണ്ട്. അപ്പോൾ അത് ആ പണികളും ചോറ് തിന്നലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ബേബിയും കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കാകനെ കാത്തിക്കുകയാണ് ഞങ്ങൾ മലാപ്പറമ്പ് ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൻ്റെ ബാക്കിലൊരു പാർക്ക് കണ്ടപ്പോൾ ഓൻ അവിടേക്ക് ഓടി കയറിയതാണ്. അപ്പോൾ പിന്നെ ഓൻ്റെ ബാക്കിൽ ഞാനും കയറി. ഓനതാ ആളുകൾ എക്സസൈസ് ചെയ്യുന്ന അതിൻ്റെ മേലെ കളിക്കുക കേട്ടോ. ഒരു മണിക്കൂർ ഞങ്ങൾ കാകനെയും കാത്തു നിൽക്കണം. പിന്നെ കാകൻ്റെ വണ്ടിയിലായിപ്പോയി ബ്ലണ്ടർ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് കാത്തുന്നതാണ്. പിന്നെ അതാ ഞങ്ങൾ മുട്ടായി തെരുവിലൊക്കെ പോയി. മുട്ടായി തെരുവിലാണ് കേട്ടോ ആ ഒരു കട ഉള്ളത്. ഇവിടെ മുട്ടായി തെരുവിലേക്ക് ചെന്നപ്പോൾ ബസ് അങ്ങോട്ട് പോകണമില്ല. അപ്പോൾ അത് അവിടുന്ന് ബാഗ് തുന്നിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ മൊത്തം ആ റോഡൊക്കെ പൊളിച്ച് എന്തോ പുതിയതാക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, ഇനി ഇക്കാക്കൊക്കെ അറിയിനി, പക്ഷേ അത് തൊട്ട് പറയാൻ വിട്ടുപോയും ചെയ്ത് കുറേ നടന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെയൊക്കെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. അവിടെ കണ്ടില്ല, മൊത്തത്തിൽ കിളച്ച് മറിച്ചിട്ടിക്കണ്. എന്നാലും ആളുകൾ നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ കടകളൊക്കെ നല്ല കച്ചവടം കുറവായിരിക്കും ഇപ്പോൾ. കാരണം ഇവിടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ ഇതാക്കിയിട്ടതിനെ കൊണ്ടേ. പിന്നെ അത് കണ്ടില്ല, നമ്മളെ മിഠായി തെരുവിൻ്റെ ഒരു വലിയൊരു സംഭവമാക്കി വെച്ചതാണ് കേട്ടോ. ഇവിടെ ആളുകളൊക്കെ ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ഉള്ള. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മുടെ LIC ഉള്ളത്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ തുന്നിച്ച് ബ്ലെൻഡർ അവിടുന്ന് പോലും നന്നാക്കൂല എന്ന് പറഞ്ഞിട്ടോ. ഓൺലൈൻ വാങ്ങിയതിനെ കൊണ്ട് പൊതുവേ എനിക്ക് ഓൺലൈനിൽ വാങ്ങാൻ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഇതും കൂടി കേട്ടപ്പം ഓൺലൈനിൽ വാങ്ങിയതിനെ കൊണ്ട് വാങ്ങി നിങ്ങൾ കളിയാ നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്ന്. പിന്നെ ബേബിക്ക് പിന്നെ കാണുന്ന സ്ഥലത്തു നിന്നൊക്കെ ഓനക്ക് വാങ്ങണം. നമ്മളെ മാനാഞ്ചിറ സ്ക്വയർ കാണുന്നതൊക്കെ ഓനക്ക് വാങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഈ ഉപ്പിലിട്ട കണ്ടാൽ അവനക്ക് ഉപ്പിലിട്ട, കടല കണ്ടാൽ അവനക്ക് കടല, ഐസ് കണ്ടാൽ അവന് ഐസ്, ഐസ്ക്രീം കണ്ടാൽ ഐസ്ക്രീം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു വിധം വീട്ടിലെത്തിക്കുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട്.